എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ തന്നെ ആഗ്രഹിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ചില സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്? നമ്മുടെയൊക്കെ ആഗ്രഹങ്ങൾക്കൊരു ലിമിറ്റ് ഇല്ലാണ്ടാവുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. നമ്മളറിയാണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെ കമ്പാരിസൺ ചെയ്തിട്ട് പോകുന്നൊരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ലൈഫിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പല ആളുകളുടെയും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, ഒരു ഫാമിലി ലൈഫിൽ തന്നെ നീഡ്സ് എന്താണെന്ന് മനസ്സിലാക്കാറില്ല. ഒരുപാട് സൗകര്യമായ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന, വില പിടിച്ച സാധനങ്ങൾ വാങ്ങുന്നതിലൊന്നും മാത്രമല്ല കേട്ടോ. ചില സമയങ്ങളിൽ ചേർത്തൊന്ന് നിർത്താനും ഒന്നടുത്തിരുന്ന് സംസാരിക്കുകയൊക്കെ വേണം. ഒരുമിച്ചൊരു കുക്കിംഗ്, ഒരുമിച്ചൊരു ബാത്ത്, ഇതെല്ലാം നിങ്ങളുടെ ഫാമിലി ലൈഫിൽ നിങ്ങൾക്കാവാം. അതൊക്കെ ഭയങ്കര ഒരു ഹാപ്പി ആക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അത് ഏത് പ്രായത്തിലാണെങ്കിലും ആവാം. പ്രായം കൂടുന്നു എന്നുള്ളതല്ല, നമ്മുടെ മനസ്സിനെ എങ്ങനെ നമുക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളതിലാ കാര്യം. പലപ്പോഴും ഉണ്ടാവുന്നൊരു പ്രശ്നത്തിൽ പല ഫാമിലി ഇഷ്യൂസും ഈ എടുത്ത് കാണുമ്പോൾ, ഒരു ഭാര്യ എന്ന് പറയുമ്പോൾ കുറേ പണിയൊക്കെ എടുത്ത് അടുക്കള ജോലികളൊക്കെ ചെയ്ത് കുട്ടികളെ വളർത്തുക എന്നൊരു രീതിയിലേക്ക് മാത്രമാവാണ്. ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ടെൻഷൻ മുഴുവൻ കുടുംബത്തിനെ പുലർത്തുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള രീതികളിൽ അവരുടെ ഫാമിലി ഇവരുടെ ഫാമിലി എന്ന് പറഞ്ഞ് നമ്മൾ കണക്ട് ചെയ്യാതെ നമ്മൾ നമ്മുടെ ഒരു ഫാമിലിയിലേക്ക് നോക്കുമ്പോൾ നമ്മളെല്ലാവരും സ്വയം നോക്കണം, ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്വാളിറ്റി ടൈം ഉണ്ടോ, ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ നന്നായി സംസാരിക്കാനുള്ളൊരു സമയം കിട്ടുന്നുണ്ടോ? ഈ സംസാരത്തിൽ കുടുംബത്തിലെ അവരുടെയും ഇവരുടെയും കുറ്റമൊന്നും പറയാണ്ട്, പറയുന്ന കേക്ക് വല്ലവരുടെയും കുറ്റമൊന്നും പറയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നല്ല രണ്ട് വാക്കുകളൊക്കെ പറയും. ചേട്ടാ ലോൺ അടച്ചിട്ടില്ല, ചേട്ടാ അവിടുത്തെ ഇന്ന പ്രശ്നം കിട്ടിയിട്ടില്ല, ചേട്ടാ അടുത്ത അടിയന്തരത്തിന് ഇത് വാങ്ങിപ്പോണ്ടേ, ചേട്ടാ അടുത്ത കല്യാണത്തിന് ഇത് പോയി പോണ്ടേ, ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പുറത്ത് നിൻ്റെ വീട്ടിലത്തെ പ്രശ്നങ്ങൾ ഇങ്ങനെയാണ്, നിൻ്റെ വീട്ടുകാരെപ്പോഴും ഇങ്ങനെയാണ്, നിൻ്റെ അമ്മയ്ക്ക് എന്താ ഇങ്ങനെയൊക്കെ ചെയ്താൽ കുഴപ്പം, നിൻ്റെ അച്ഛനെന്താ ഇങ്ങനെയൊക്കെ ചെയ്താൽ കുഴപ്പം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങളൊന്നും പറയാണ്ട് ഒരു നല്ല രണ്ട് വർത്തമാനം പറയാനുള്ള സമയം കണ്ടെത്തുക വീടുകളിൽ. പിന്നൊരു കാര്യം പറയാം, നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ പാർട്ട്നേഴ്സിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ വേറെ ആർക്കും മനസ്സിലാക്കിയിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനൊന്നുമില്ല. വേറെ ആരെങ്കിലും മനസ്സിലാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ പാർട്ട്നേഴ്സ് നന്നായാൽ നിങ്ങൾക്ക് കൊള്ളാം. ഈ ഒരു ചിന്ത ഇപ്പോഴും വേണം. പിന്നെ കമ്പാരിസൺ നടത്താൻ പോകുന്ന ആൾക്കാരോട് ഒന്ന് പറയാനുണ്ട്, എന്തിനാണ് കമ്പാരിസൺ നടത്തിയിട്ട് എന്താ കാര്യം? ചില അമ്മമാർ ചെറുപ്പത്തിൽ തന്നെ ചെയ്യുന്നൊരു കാര്യമാണ്, അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടികൾ ഇപ്പുറത്തെ കുട്ടികൾ ഒക്കെ കമ്പാരിസൺ ചെയ്യും. അതൊക്കെ വേറെ ആൾക്കാർക്ക് ഉണ്ടായ കുട്ടികളല്ലേ. നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെയൊക്കെ സ്വഭാവമാണ് ഉണ്ടാവുക. ഈ ഒരു മിനിമം ബോധം നമുക്കുണ്ടാവണം. അതേമാതിരി നമ്മൾ എന്താണോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. പൈസയൊക്കെ ഉണ്ടാക്കാനൊക്കെ നമുക്ക് എല്ലാവർക്കും സാധിച്ചു എന്ന് വരും. പക്ഷെ നല്ല സ്വഭാവം ഉണ്ടാവണമെങ്കിൽ നല്ല രീതിയിൽ നമ്മളുടെ ഉള്ളിൽ കുറച്ചൊരു ബേസിക് ആയിട്ടുള്ള കുറച്ച് സീഡ്സ് ഉണ്ടാവണം. ഈ വിത്ത് നല്ലതാവണം. നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന ആ ഒരു കറക്റ്റ് ഒരു ഓറിയൻറ്റേഷൻ നമുക്ക് എല്ലാറ്റിലോടും ഉണ്ടാവണം. പലപ്പോഴും അതില്ല. പലപ്പോഴും മറ്റുള്ള ആൾക്കാരിലെ നെഗറ്റീവ്സിലേക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇനി വഴക്കുകൾ, പ്രശ്നങ്ങൾ, അതൊക്കെ പലർക്കും പല രീതിയിലുണ്ടാവാം.
പക്ഷേ അതാരും ഇല്ലാത്തവരും ഉണ്ടാവണമെന്നില്ല. പക്ഷെ അതിനെ എങ്ങനെ നമുക്ക് സോൾവ് ചെയ്തിട്ട് നന്നായി പെരുമാറാൻ പറ്റണോ, ഇതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മനസ്സിലായോ? അപ്പോൾ എപ്പോഴും നല്ലൊരു ടോക്ക്, സംസാരങ്ങളുണ്ടാവും. ഇനി ചില ആളുകൾ ഉണ്ടാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫാമിലീസിലെ ഇഷ്യൂസും പ്രശ്നങ്ങൾക്കും അവർക്ക് അവിടെ സോൾവ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർ പബ്ലിക്കിലേക്കാണ് അത് പോകുന്നുണ്ടാവും. അവിടെയൊക്കെ എല്ലാവരുടെയും ഒരു സഹതാപം പിടിച്ചു പറ്റുക എന്നുള്ളൊരു മാർഗമുണ്ട്. എല്ലാവരുടെ അടുത്തുനിന്നും ഒരു സഹതാപം, സങ്കടം എല്ലാവരിലേക്കും എത്തുന്നു. ഒരിക്കലും അതുകൊണ്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഞാൻ പറയില്ലേ, നമ്മളിങ്ങനെ കംപ്ലൈൻസും ആളുകളിലേക്ക് കൂടുതൽ കൂടുതൽ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോയി കഴിഞ്ഞ് നിങ്ങൾ നാളെ ഒന്നാവുമ്പോൾ നിങ്ങൾ പറഞ്ഞ വാചകങ്ങൾ അവിടെ ബാക്കിയാവും, അത് അവിടെ ബാക്കിയുണ്ടാവും. പിന്നെ നിങ്ങൾക്കത് ഒരു വിഷമവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഒരൊറ്റ മൊമെന്റിൽ ഉണ്ടാവുന്ന തീരുമാനത്തിലാവില്ല പല ആൾക്കാരും പ്രശ്നം ഉണ്ടാക്കുന്നത്, പല കാരണങ്ങൾ കൊണ്ടാവും. പക്ഷെ എപ്പോഴും നല്ലപോലെ അത് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എത്ര മിനിറ്റാ?